ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ കലാപങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാൻ എന്ന് മകൻ സജീബ് വാസിദ്. അക്രമ സംഭവങ്ങൾക്ക് പിന്നിൽ I S I ഇടപെടലുണ്ടെന്നും സജീബ് വാസിദ് ആരോപിക്കുന്നു. നിലവിലെ ബംഗ്ലാദേശ് സർക്കാരിനെ നിയന്ത്രിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നുള്ള സ്വാധീനങ്ങളാണ്. കാലങ്ങളായി പാകിസ്ഥാൻ ബംഗ്ലാദേശിലെ കാവൽ സർക്കാരിനെ സഹായിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. വിവരങ്ങളുമായി ഐസൻ ജോസ് ഒപ്പം ചേരുന്നു. ഐസൻ, അതായത് പാകിസ്ഥാനാണ് ഇതിനൊക്കെ പിന്നിൽ എന്ന് വെളിപ്പെടുത്തുകയാണ് ഷെയ്ഖ് ഹസീനയുടെ മകൻ. എല്ലാ ഭീകരവാദ പ്രവർത്തനങ്ങൾക്കും കലാപ പ്രവർത്തനങ്ങൾക്കും പിന്നിൽ എപ്പോഴും പാകിസ്ഥാന്റെ പിന്തുണ ഉണ്ടാകും, അവരോട് ചേർന്ന് നിൽക്കുന്ന രാജ്യങ്ങൾക്ക് എന്നൊരാവർത്തി കൂടി തെളിയുകയല്ലേ?
തീർച്ചയായും ഈ പാകിസ്ഥാന്റെ ഇടപെടൽ അന്ന് തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കലാപം ആരംഭിക്കുന്ന ആ വേളയിൽ തന്നെ ഇത്തരത്തിലുള്ള പാകിസ്ഥാന്റെ ഇടപെടൽ കൃത്യമായി പുറത്തു വരികയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, ആ കലാപത്തിലും അതിനുശേഷമുണ്ടായിരുന്ന മുഹമ്മദ് യൂനുസ് സർക്കാരിൻ്റെ ആ നിയന്ത്രണത്തിലും പാകിസ്ഥാന്റെ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന ഭീകര സംഘടനയ്ക്ക് ഇടപെടലുണ്ട് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് സജീദ് വസീദ് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇതുപോലെ വളരെ കൃത്യമായൊരു നിലപാടുമായി അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. ഭാരതത്തിലാണ് ഷെയ്ഖ് ഹസീന കഴിയുന്നത്, അതുകൊണ്ട് തന്നെ ഭാരതത്തിൽ കഴിയുന്ന ഷെയ്ഖ് ഹസീനയുടെ സുരക്ഷയെക്കുറിച്ച് ആകുലതയില്ല. ജനാധിപത്യവും നിയമവാഴ്ചയും പരിരക്ഷിക്കുന്ന രാജ്യമാണ്, ആ രാജ്യത്തിൻ്റെ തലവൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം രംഗത്ത് വന്നതെങ്കിൽ ഇന്ന് കൃത്യമായും ബംഗ്ലാദേശിൽ നടക്കുന്ന വിഷയങ്ങളെ കൃത്യമായും സൂചിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം രംഗത്തെത്തിയിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് പറയുന്നത്, ഇപ്പോൾ നിലവിലെ സർക്കാരിനെ നിയന്ത്രിക്കുന്നത് ഇന്റർ സർവീസസ് ഇന്റലിജൻസ് എന്ന് പറയുന്ന പാകിസ്ഥാനിലെ ഈ നിഗൂ പാകിസ്ഥാൻ്റെ ചാരസംഘടനയാണ്. അതുകൊണ്ട് തന്നെ ആ ചാരസംഘടന പാകിസ്ഥാൻ്റെ താല്പര്യങ്ങൾ നടപ്പാക്കുകയാണ് ബംഗ്ലാദേശിൽ. അത് നമുക്കറിയാവുന്നതാണ്. ഭാരതം പാകിസ്ഥാൻ ഈ എഴുപത്തിയൊന്നിലെ യുദ്ധത്തിന് ശേഷം ബംഗ്ലാദേശ് എന്ന രാഷ്ട്രമുണ്ടാകുന്നത് തന്നെ ഭാരതത്തിൻ്റെ പിന്തുണയോടെയാണെങ്കിൽ ഇപ്പോൾ പാകിസ്ഥാനുമായാണ് കൂടുതൽ അടുക്കുന്നത്. നമുക്കറിയാവുന്നതാണ്, പലതരത്തിലുള്ള സമ്മാനങ്ങൾ നൽകിയ വിവാദങ്ങൾ, അത്തരത്തിലുള്ള വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടാവുകയും പാകിസ്ഥാൻ്റെ മന്ത്രിമാരവിടെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ടായിരുന്നു. ഇവരെല്ലാം തന്നെ കൃത്യമായൊരു ഇടപെടൽ നടത്തി ബംഗ്ലാദേശിനെ ചരിത്രവിരുദ്ധമായി നയിക്കുന്നു എന്ന ആരോപണം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ആ ചരിത്രവിരുദ്ധമായി നയിക്കുന്നു എന്നത് കൃത്യമായും എൻഡോസ് ചെയ്യുന്നൊരു നിലപാടാണ് ഇപ്പോൾ സജീദിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. I S I I S I അതായത് ഇന്റർ സർവീസസ് ഇന്റലിജൻസ് നേരിട്ട് ഈ സർക്കാരിനെ നിയന്ത്രിക്കുകയും ഭീകരതയ്ക്ക് കൂട്ടുനിൽക്കുകയും ചെയ്യുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാന വിഷയം ഇതിനോട് ചേർത്ത് വായിക്കേണ്ടത്, ഈ പുതിയ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം, അല്ലെങ്കിൽ കാവൽ സർക്കാർ അധികാരത്തിൽ വന്ന് ദിവസങ്ങൾക്കകം തന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ അതുപോലെ തന്നെ നിരവധിയായ ഭീകര കേസുകളിൽ, അക്രമ കേസുകളിൽ പ്രതിയായവരെ ജയിൽ മോചിതരാക്കിയത് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ I I S I Inter Services ഇന്റലിജൻസിൻ്റെ റോളുണ്ട് എന്ന കൃത്യമായൊരു സൂചന നേരത്തെ തന്നെ പുറത്തു വന്നിരുന്നു. അതിനെ കുറെ കൂടി സ്ഥിരീകരിക്കുന്നൊരു നിലപാടാണ് ഷെയ്ഖ് ഹസീനയുടെ മകൻ്റെ ഭാഗത്തു നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൃഷ്ണ.
യെസ്, ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ കലാപങ്ങൾക്ക് പിന്നിൽ പാകിസ്ഥാൻ എന്ന് ഷെയ്ഖ് ഹസീനയുടെ മകൻ വെളിപ്പെടുത്തുന്നു. വിവരങ്ങൾ നൽകുകയായിരുന്നു ഐസൻ ജോസ്.